വനമന്ത്രിയായിരിക്കുമ്പോൾ എൻ്റെ മണ്ഡലത്തിലൊരു കുടിവെള്ള പദ്ധതി, വനംവകുപ്പിൻ്റെ ശബരി കുടിവെള്ള പദ്ധതി തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു 10-45 ലക്ഷം രൂപയിലേക്ക് വലിയൊരു ഫാക്ടറി വേണം. എൻ്റെ മെഷീൻ വാങ്ങാൻ വേണ്ടി 40 ലക്ഷം രൂപ വേണം. ഞാൻ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ നിഷ്കരണം അത് വേണ്ടാന്ന് വെച്ചു. ഇന്നും അത് കാടുകയറി കിടപ്പുണ്ട്, പൊതുമുതലാണ്. അതും നാട്ടുകാർ, മനോരമ പറയുന്നില്ലെങ്കിലും അതും നാട്ടുകാർ ചോദിക്കുന്നു, 10, 35, 40 ലക്ഷം രൂപ ജലകീസ് നശിച്ച് കിടക്കുന്ന എന്തെന്ന് പലരും ചോദിക്കും.
സാർ, അങ്ങയുടെ ഒപ്പീനിയൻ ഇതാകുമെന്ന് എനിക്ക് നേരിട്ടറിയാമായിരുന്നു. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇടപെടണമെന്ന് ഞാൻ പറഞ്ഞത്. അദ്ദേഹം എന്നോട് പേഴ്സണലായിട്ട് ഈ ചില കാര്യം പറഞ്ഞിട്ടുണ്ട്, വേറെ ചിലതും പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പറയുന്നുമില്ല. സാർ, ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ സാർ? അഞ്ച് മെയിൻ റോഡുകൾ വന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ നിന്ന് മനുഷ്യൻ പോകട്ടെ, അതിനു വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കട്ടെ സാർ. ആ സംവിധാനം സത്യം പറഞ്ഞാൽ കഴിഞ്ഞ 8 കൊല്ലക്കാലമായി നോക്കുകുത്തിയായിട്ട് നിൽക്കുകയാണ്. ജനങ്ങളുടെ മുമ്പിൽ നോക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് ഗവൺമെന്റും വരികയാണ്. എന്തുകൊണ്ട് ഗവൺമെന്റ് ഇത് ചെയ്യുന്നില്ല എന്നൊരു ചോദ്യം നിലനിൽക്കുകയാണ് സാർ. ഇങ്ങനെ ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ആക്ഷേപിക്കുന്ന രൂപത്തിലേക്ക് ഒരു കാഴ്ച അവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇതിൽ ഇടപെടണം. മുഖ്യമന്ത്രി ഇടപെട്ട് നാട്ടുകാരെ രക്ഷിക്കണം. അവിടെയുള്ള സഞ്ചാര സൗകര്യം വർദ്ധിപ്പിച്ചു തരണം. ഇവിടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത് പൊളിച്ചു മാറ്റേണ്ടി വരിക. സാർ, അത് പൊളിച്ചു മാറ്റുകയാണെങ്കിൽ തൊട്ടപ്പുറത്ത് ഭൂമി എടുക്കേണ്ടി വരും. ഇത് പൊളിച്ചു മാറ്റുകയാണെങ്കിൽ വിദ്യാർത്ഥി മിത്രം പൊളിക്കണം, അതിനപ്പുറത്തുള്ള പള്ളി പൊളിക്കണം, അതിനപ്പുറത്തുള്ള മറ്റ് സ്ഥാപനങ്ങൾ പൊളിക്കണം, CSI ചർച്ചിന്റെ കുറെ ഭാഗങ്ങൾ പൊളിക്കേണ്ടി വരും, മുനിസിപ്പൽ ഓഫീസ് പൊളിക്കണം. സാർ, അതൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് വളരെ ചെറിയ ഒരു കാര്യം മാത്രമേ ഉള്ളൂ.
Yes.
നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നിർമ്മാണ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയും അവിടെ ആളുകളുടെ വേദനയും ദുഃഖവും മാധ്യമങ്ങളെല്ലാം എഴുതി സാർ.
Yes.
എല്ലാ മാധ്യമങ്ങളും എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. ദീപിക എഡിറ്റോറിയൽ എഴുതി, Manorama അതിനെക്കുറിച്ച് ശക്തമായി വാദിച്ചു.
Please.
സാർ, ഇത്രയുമുള്ള പ്രാധാന്യമുള്ള ഒരു നിർമ്മാണത്തിന് ഇത്ര ഈസി ആയിട്ടൊരു മറുപടി പറഞ്ഞതിൽ വളരെ കഷ്ടമായി പോയി. ഞാൻ എൻ്റെ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഈ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകണം എന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഉണ്ടാകുമോ എന്ന് മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു.
Minister.
അദ്ദേഹം പിന്നെ പറയും, ബഹുമാനപ്പെട്ട അങ്ങ് പറഞ്ഞ കാര്യത്തിൽ ഒളിച്ചു വയ്ക്കാനൊന്നുമില്ല. അങ്ങ് എന്നെ കണ്ടപ്പോൾ ഈ ചുമതലയേറ്റപ്പോൾ എന്നോട് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ ഫയൽ വരുത്തി പരിശോധിച്ചത്. അതോടൊപ്പം ഹൈക്കോടതിയുടെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നോട്ടീസും വന്നു. ഇത് വന്നപ്പോഴാണ് ഇത് വിഷയം പരിശോധിച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ഫയലെല്ലാം എടുത്ത് പരിശോധിക്കുന്നത് തെറ്റില്ല, പക്ഷേ ഞാൻ പറഞ്ഞിടത്തൊന്നും അത് നിൽക്കില്ല എന്നാണ് അദ്ദേഹം പരിശോധിച്ചാലുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ വ്യക്തിപരമായിട്ട്, എനിക്ക് അദ്ദേഹം വ്യക്തിപരമായ വിരോധമൊന്നുമില്ല, ഞാൻ ട്രാൻസ്പോർട്ട് വനംവകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ എന്നോടത് തമാശ രൂപേണ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വനമന്ത്രിയായിരിക്കുമ്പോൾ എൻ്റെ മണ്ഡലത്തിലൊരു കുടിവെള്ള പദ്ധതി, വനംവകുപ്പിൻ്റെ ശബരി കുടിവെള്ള പദ്ധതി തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു 10-45 ലക്ഷം രൂപയിലേക്ക് വലിയൊരു ഫാക്ടറി വേണം. എൻ്റെ മെഷീൻ വാങ്ങാൻ വേണ്ടി 40 ലക്ഷം രൂപ വേണം. ഞാൻ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ നിഷ്കരണം അത് വേണ്ടാന്ന് വെച്ചു. ഇന്നും അത് കാടുകയറി കിടപ്പുണ്ട്, പൊതുമുതലാണ്. അതും നാട്ടുകാർ, മനോരമ പറയുന്നില്ലെങ്കിലും അതും നാട്ടുകാർ ചോദിക്കുന്നു, 10, 35, 40 ലക്ഷം രൂപ ജലകീസ് നശിച്ച് കിടക്കുന്ന എന്തെന്ന് പലരും ചോദിക്കുന്നു. അപ്പൊ അങ്ങയുടെ ഇതിലിപ്പോ എനിക്ക് അങ്ങയുടെ നിലപാടല്ല, അതിനകത്ത് എൻ്റെ നിലപാടെന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സർക്കാർ അറിയിച്ചതും ഇത്തരത്തിലൊരു ക്രമക്കേട് ചെയ്യാൻ പാടില്ലാത്തൊരു വകുപ്പ് തനിക്ക് ആവശ്യമില്ലാത്ത പണി ചെയ്യുകയും പണി ചെയ്യിക്കുകയും പിന്നീട് അങ്ങ് പറഞ്ഞ ചെറിയ ഒരു കാര്യം ഈ കാര്യം എന്താണെന്ന് ഇപ്പൊ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന എൻ്റെ മറുപടിയിൽ നിന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
Yes.
എന്താണ് ഇതിന്റെ പുറകെ? ഇപ്പൊ കേരളം എന്താ കോട്ടയത്ത് ഇങ്ങനെ നിൽക്കുന്നതെന്ന് മനോരമയ്ക്ക് സംശയമുണ്ടെങ്കിലും ദീപികയ്ക്ക് സംശയമുണ്ടെങ്കിലും ഈ മറുപടി എന്ന് മനസ്സിലായി. ഈ മറുപടി റെക്കോർഡിക്കലാണ്. ഈ മറുപടി പറഞ്ഞ ഒരു കാര്യം അസത്യമല്ല, സത്യം മാത്രമേ വെളിപ്പെടുത്തിയിട്ടുള്ളൂ. ഈ ഫയൽ അങ്ങേക്കും പരിശോധിക്കാം. വളരെ വലിയ ഫയലാണ്, ഇത്ര വലിയ കെട്ടുള്ള 3 ഫയലുണ്ട്. പല കുറെ കാണായിട്ട് നടക്കുന്ന വ്യവഹാരങ്ങളാണ്. കണ്ടെത്തിയിരിക്കുന്ന വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളാണ്. ഇലക്ഷൻ കമ്മീഷന്റെ നിരോധനം നിലനിൽക്കുമ്പോൾ ആ സമയത്താണ് ഇത് 5 കോടി എന്നുള്ള 5 18 കൊടുത്ത ഉത്തരവ്. അത് തന്നെ തെറ്റായ നടപടിയാണ്. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആ കോഡ് ഓഫ് കോണ്ടാക്ട് നിലനിൽക്കുമ്പോഴാണ് ചെയ്തിരിക്കുന്നത്. സാർ, അങ്ങേയറ്റം സാങ്കേതികമായ പിഴവുകളും ഉള്ളൊരു കാര്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പരിശോധിക്കണമെന്ന് അങ്ങ് ആഗ്രഹമുണ്ടെങ്കിൽ ഏത് നിമിഷവും ഇന്ന് തന്നെ മുഖ്യമന്ത്രി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഫീസിൽ അത് എത്തിക്കും. അദ്ദേഹം ഒന്ന് പരിശോധിച്ചാൽ ഇതിന്റെ കൂടുതൽ അപകടം ഞാൻ പറഞ്ഞതിന്റെ സത്യം മനസ്സിലാകും. 1.25 കോടിക്കൊന്നും തീരില്ല. 17 കോടി 86 ലക്ഷം രൂപ ചെലവഴിക്കണം. പിന്നെ സ്ട്രെങ്തൻ ചെയ്യണം. സ്ഥലം അക്വയർ ചെയ്യണം. അങ്ങ് പറഞ്ഞു സ്ഥലം അക്വയർ ചെയ്യുകയാണെങ്കിൽ വിദ്യാർത്ഥി മിത്രം. അപ്പൊ കോട്ടയത്തിന് അടുത്തടുത്തൊരു വികസനം വരാൻ പോകുന്നില്ലേ? PT ചാക്കോയുടെ പ്രതിമയുടെ MG Ramachandran ഉദ്ഘാടനം ചെയ്ത PT ചാക്കോയുടെ പ്രതിമയുടെ പുറത്തായിരിക്കും മുറിച്ച് പൊട്ടി വീഴാൻ പോകുന്നത്. ഇതൊക്കെ അറിഞ്ഞാത്തോടല്ല. കോട്ടയം നഗരത്തിൽ വികസനം വന്നാൽ വിദ്യാർത്ഥി മിത്രം പൊളിക്കേണ്ടി വരും, മുനിസിപ്പാലിറ്റി സ്ഥലം കൊടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതവിടെ നിൽക്കും അങ്ങ് പറയുന്നത് ശരിയല്ല. വേണ്ടി വന്നാൽ അത് വികസനം വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അങ്ങ് തെറ്റിദ്ധരിക്കരുത്. ഇത് അങ്ങയോടുള്ള വ്യക്തിപരമായ വിരോധമൊന്നുമല്ല. അങ്ങ് ചെയ്തതുപോലെ ചെയ്യുന്ന ആളല്ല ഞാൻ. പക്ഷേ ഈ ഫയലെടുത്ത് വെച്ചിട്ട് ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് ആർക്കു വേണമെങ്കിലും പരിശോധിക്കാം. ഏതായാലും പൊതുമുതൽ, സർക്കാരിന്റെ പൊതുമുതൽ ഇത്തരം അനാവശ്യ കാര്യങ്ങൾക്ക് ദുർവ്യയം ചെയ്യുന്നത് നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അതുകൊണ്ട് തൽക്കാലം ഇത് മുഖ്യമന്ത്രി തുടങ്ങാൻ പറയണമെങ്കിൽ ഞാൻ തുടങ്ങാം. 17 അല്ല 20 കോടി വേണമെങ്കിൽ കൊടുക്കാം. പക്ഷെ അങ്ങത് നീതിപൂർവ്വമല്ല കാര്യങ്ങൾ പറഞ്ഞത്. കാര്യത്തിന്റെ പോക്ക് എന്നറിയാം. ചില ജനപ്രതിനിധികൾ പൊളിക്കണമെന്നുള്ള കൂട്ടുകാരുടെയും കേസ് കൊടുത്തിട്ടുണ്ട്. അതിനും കക്ഷി ചേർന്നുണ്ട്. മുഖ്യമന്ത്രിയോട് മനസ്സിലാക്കണം, ചില ജനപ്രതിനിധികൾ പൊളിച്ചു മാറ്റണം എന്ന് പറയുന്ന കൂടെ കക്ഷി ചേർന്നിട്ടുണ്ട്, പൊളിക്കരുത് എന്ന് പറയുന്നതിന്റെ കൂടെയും കക്ഷി ചേർന്നിട്ടുണ്ട്. അതേ ആളുകൾ തന്നെ. എൻ്റെ നിലപാട് അങ്ങനെ ഒരു നിലപാടല്ല. ഞാനുള്ള സത്യം പറയും.
യെസ്.
ബുദ്ധിമുട്ടായിരിക്കും.